ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ജാക്കറ്റ് kurtis ആണ്. നല്ല കളർ കോമ്പിനേഷൻസിലുമാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ കുർത്തീസുകളും 199 തൊട്ട് 399 വരെയുള്ള റേറ്റുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ പുറത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്, വീടിന് പുറത്ത് നിന്നാണ്. അപ്പോൾ ദേ നമ്മുടെ ഗാർഡനിൽ നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നല്ലൊരു റാണി പിങ്ക് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വരുന്ന, കണ്ടോ, ജോർജറ്റ് ആണ് വരുന്നത്. ദേ ഇതേപോലെ 38 തൊട്ട് 44 വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ജാക്കറ്റ് വരുന്നത് ദേ ഈ ഒരു പല ടൈപ്പ് ജാക്കറ്റ് ആണ്. ഇതിന് വരുന്നത് ഈ ഒരു ഷർട്ട് ടൈപ്പ് കോളറും ഇവിടെ ഇങ്ങനെ ഡോറീസും കൊടുത്ത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെയാണ്. ഇത് കണ്ടോ, ഫുൾ വ്യൂ ഇങ്ങനെയാണ്. നമുക്കൊരു ഷൂ ഒക്കെ ഇട്ട് ഒരു ആങ്കിൾ ലെങ്ത് ബോട്ടം ഒക്കെ ഇട്ട് ഇങ്ങനെ ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിലും വെയർ ചെയ്യാം. അല്ലാത്തവർക്ക് ഇതിൽ പോയിരിക്കുന്ന ഏതെങ്കിലും ഒരു ബോട്ടം പെയർ ചെയ്യാം. രണ്ടാമത്തെ കളറ് മാമ്പഴമഞ്ഞ കളറാണ് ഇന്നർ വരുന്നത്. ജോർജറ്റ്, ദേ നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മാമ്പഴമഞ്ഞ. അതിന്റെ കൂടെ വരുന്ന ജാക്കറ്റ് എന്ന് പറയുന്നത് റെഡിലാണ് കേട്ടോ. ഈ ജാക്കറ്റ് ഇതേപോലെ ദേ ഫുൾ കവേർഡായിട്ട് വരുന്നൊരു കോളറ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ ഉണ്ട്, ഓപ്പൺ ബട്ടൺ ആണ്. നമുക്കത് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ബട്ടൺ ഫുള്ള് ക്ലോസ് ചെയ്തിടാം. അല്ലെങ്കിൽ ഇതേപോലെ ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ആ ഒരു സ്റ്റൈലിലും വെയർ ചെയ്യാൻ പറ്റും. 399 രൂപയ്ക്കാണ് ഈ ഒരു സ്റ്റൈലിഷ് kurtis നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്തത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. കിട്ടുന്നുണ്ടോ കറക്റ്റ് കളർ? ഇത് ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള കരിപ്പച്ച കളറാണ് കേട്ടോ. അതിന്റെ കൂടെ വരുന്ന ജാക്കറ്റ് എന്ന് പറയുന്നത് ദേ ഈ സെയിം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ജാക്കറ്റ് ആണ്. ഷർട്ട് ടൈപ്പ്, മിണ്ടാതിരിക്കെ, ഷർട്ട് ടൈപ്പ് കോളറും അതിനോടൊപ്പം ഡോറീസും ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അടുത്തത് വരുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോയാണ്. മുമ്പേ നമ്മൾ കണ്ടത് കുറച്ച് ഡാർക്ക് ആണെങ്കിൽ ഇതൊരു മസ്റ്റേർഡ് യെല്ലോയാണ്. നല്ല ഭംഗിയുള്ള, ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അതിന്റെ കൂടെയും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ജാക്കറ്റ് ആണ്. നമ്മൾ അതെ ബോട്ടിൽ ഗ്രീൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 399 രൂപയുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഷോളിന്റെ ഒന്നും ആവശ്യമില്ല, ഭയങ്കര രസമാണ്. ഷോളൊന്നും ഇടാതെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറാണ്. അതില് ബ്ലാക്കിൽ തന്നെ ദേ ഇതേപോലെ വരുന്നതാണ് കേട്ടോ. ബാക്കിൽ തന്നെ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ്, ക്യൂട്ട് ലുക്കാണ് കേട്ടോ. ഇതൂടെ ഉള്ളടാ. ആ ലാസ്റ്റ് വൺ വരുന്നത് നമ്മൾ മുമ്പേ കണ്ട മസ്റ്റേർഡ് യെല്ലോയോടൊപ്പം ജാക്കറ്റിലൊരു ഡിഫറൻസ് ഉണ്ട്. ഇതാണ് ജാക്കറ്റ് വരുന്നത് കേട്ടോ. 399 രൂപയേ ഉള്ളൂ ഈ ഒരു സൂപ്പർ ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് രാവിലെ 11 മണിക്കാണ് എല്ലാ ദിവസവും നമ്മുടെ യൂട്യൂബിൽ വരുന്നത്. പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. യൂട്യൂബിൽ എന്തൊക്കെയോ അപ്ഡേഷനുകളോ കാര്യങ്ങളോ ഒക്കെ നടക്കുന്നതുകൊണ്ടാണ് പലർക്കും കിട്ടുന്നില്ല. നിങ്ങൾ ആ 11 മണിയാകുമ്പോൾ തക്കടൂനെ കണ്ടിട്ടാ കണ്ടോ, 11 മണിയാകുമ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് കയറി സെർച്ച് ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസ് വരും. എല്ലാ കുർത്തീസുകളുടെയും പ്രൈസ് 399 ഉള്ളേ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വിന്നേഴ്സിനെ നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ടാമത്തെ സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണേ. ആരാന്ന് നോക്കാം. ഷാൻവി വർഗീസ് ആണ് കേട്ടോ. ഷാൻവി വർഗീസ് ആണ്. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്തു. ഇത് കുർത്തീസിന് വേണ്ടിയിട്ട് അയച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുവാണേ. ആരാണ് ആ ഭാഗ്യശാലി? Mini KM. Mini KMിനുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.